പെട്ടെന്ന് ഇവനെ ഓപ്പറേഷൻ ചെയ്യണം, ഇവനക്ക് കുടലിൽ കീറി മോഷൻ പുറത്തായി, ഇവൻ ഭാരി സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് സ്കാനിങ് ചെയ്തപ്പോൾ പറഞ്ഞു ഉടനെ ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വചനം ഇനി അത്ര ശക്തി ഉണ്ടെന്ന്, അത് യേശു ക്രിസ്തു നിജമായ ദൈവമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് അവിടെയാണ്. യേശു മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിനു. ഞാൻ കൂർഗ് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിക്കാരനാണ്. ഞാൻ സ ഫാത്തിമ ഒരു ഹൈസ്കൂളിൽ ജോലി ചെയ്യുന്നു. ഞാൻ ആദ്യം മുതലേ എൻ്റെ അപ്പന് ക്രിസ്ത്യനാണ്, അമ്മ ഹിന്ദു. അമ്മ അച്ഛന് നാട്ടിൽ നാട്ടിൽ നിന്ന് ഇവിടെ കയറി വന്നു. കൊടകിൽ ഇവിടുന്ന് ഒരു ഹിന്ദു ഒരു പെണ്ണിനെ കല്യാണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് മൂന്ന് പേര് മക്കൾ, ഒരു ചേച്ചിയും ഞാനും പിന്നെ എൻ്റെ അനിയത്തിയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ പള്ളിയിൽ പോവായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊന്ന് മാമുദിസ ഒന്നും മാമുദിസ ഒന്നും ആയില്ല ആയില്ലായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ പള്ളി ഞായറാഴ്ച പള്ളിയിൽ പോവും. പിന്നെ ഇടവക ഇത് പെരുന്നാൾ ആ സമയത്ത് നമ്മൾ പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും. ഇത്രയുള്ള ഒരു ക്രിസ്ത്യാന ജീവിതമാണ് നമ്മുടെ. പിന്നെ പിന്നെയാണ് ഞങ്ങൾ ചേച്ചീൻ്റെ കല്യാണ സമയത്താകുമ്പോൾ നമുക്ക് മാമുദിസ വയ്ക്കും. അപ്പോൾ എനിക്കൊരു ഏഴാം ക്ലാസ് എ എ ഞാൻ ഏഴാം പഠിക്കുമ്പോൾ ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എന്നെ ഞാൻ മാമുദിസ മുങ്ങിയത്. എന്ത് ഇതിനൊരു കാരണമുണ്ട്. എന്തെങ്കിലും എൻ്റെ അമ്മ ഹിന്ദു ആയിരുന്നെങ്കിൽ ഒരു ഒരു തോട്ടത്തിൽ പണിയെടുക്കുമ്പോൾ ഒരു സെൻറ്റ് ആൻറ്റോണി എന്ന് പറയുന്ന ഒരു തോട്ടമാണ്. അപ്പോൾ അമ്മക്ക് ഭയങ്കര ആഗ്രഹമാണ് യേസു യേസു ക്രിസ്തുവിനെ യേസു ക്രിസ്തുവിനെ ഭയങ്കര ഒരു ആശയമാണ്. അപ്പോൾ പള്ളിയിൽ പോകണമെന്ന് പറയുമ്പോൾ അവിടുത്തെ സർക്കാർ പള്ളി വരെ കൊണ്ടുപോകും, പള്ളീൻ്റെ അകത്ത് കൊണ്ടുപോകില്ല, പടിവാതിലിനെ ഇറക്കി പോണ ഒരു ഒരു ദുഃഖമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള അമ്മനെ ദൈവം ഒരു എൻ്റെ അപ്പനെ നോക്കി അങ്ങനെ ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു പ്ലാനാണത്. ഒരു ക്രിസ്ത്യൻ ഒരാളിനെ കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നാളെ ജനിച്ചത്. പിന്നെയാണ് ആ ആ അമ്മ ദൈവത്തെ അറിഞ്ഞു. ആ അമ്മയുടെ പ്രാർത്ഥനയാണ് ഇത് എന്നെ ഒരു മാറാൻ വേണ്ടിയിട്ട് കാരണം. എന്നിട്ട് ഞാൻ ഒരേ ഒരേ മോന് ഒരേ മോന് ഇങ്ങനെ ദുശ്ശീലത്തിലും ഇങ്ങനെ കഴിയുമ്പോൾ അമ്മേനെ അറിഞ്ഞ പ്രാർത്ഥനയിലാണ് ഞാൻ മാനസാന്തരപ്പെടാൻ കാരണമാണ്. പിന്നെയുള്ള ജീവിതമാണ് ദൈവം എന്നെ മാറ്റിയത്. ഞാൻ ദുശ്ശീലം എന്ന് പറഞ്ഞാൽ ഒരു എഡിക്റ്റായ വ്യക്തിയാണ്. പറഞ്ഞാൽ ഒരു മദ്യപാനത്തിനും പുകവലിക്കും എഡിക്റ്റായ വ്യക്തിയാണ് ഞാൻ. ഇത് ഏത് കാരണത്തിലും എന്നെ എന്നെ ഞാൻ എന്നെ വിട്ട് മാറുന്ന അങ്ങനത്തെ ഒരു ഇല്ലായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എൻ്റെ പഠിത്തം കാലം കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ ദുശ്ശീലത്തിനെ വീണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജോലി ഏത് ജോലിയും എനിക്ക് സ്ഥിരമല്ല. ഏത് ജോലിയും കയറിയാൽ ഒരു വർഷം പണിയെടുക്കും, പിന്നെ ആ ജോലി ഉപയോഗിക്കും. പിന്നെ എൻ്റെ ജോലിയും എൻ്റെ ജീവിതവും സ്ഥിരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ ബാംഗ്ലൂരിലെ ഒരു ജോലിനെ ഒരു എൻ്റെ സുഹൃത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ കുറേ മോശമുള്ള ജോലി ജോലിയല്ലായിരുന്നു, തർക്കമില്ലാത്ത ജോലിയായിരുന്നു. അങ്ങനെ എടുക്കുമ്പോൾ അവിടുത്തെ കൂട്ടുകെട്ട് അത്രയും നല്ലതല്ലായിരുന്നു. അവിടെയും വീക്കെൻഡും ഈ പാർട്ടി അത് തന്നെ അനുസരിച്ച് ഞാൻ വീണ്ടും വീണ്ടും ദുശീലത്തിനും പുകവലിക്കും എഡിക്റ്റായി. മാരകമായ ഒരു പുകവലിയും മദ്യ മദ്യപാനത്തിനും ഞാൻ എഡിക്റ്റായി. ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ ദിവസം കുറേ ദിവസം ഇങ്ങനെ ഞാൻ കഴിഞ്ഞു. കുറേ രണ്ട് മൂന്ന് വർഷം അവിടെ ഞാൻ ജോലി ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഞാൻ വരുമ്പോൾ ഒരു എൻ്റെ ചേച്ചീൻ്റെ മക്കളുടെ ഒരു ആദ്യ കുർബാനത്തിൽ ഞാൻ ഇവിടെ വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പനിയായിരുന്നു, അസുഖ സുഖമില്ലായിരുന്നു. അന്നേരം ഇവിടെ വന്ന് പനി, ആ പനി എന്നെ വിട്ടു പോകുന്നില്ല. ആ പനി വിട്ടു എന്നെ പോകുന്നില്ല എന്ന സന്ദർഭത്തിൽ ഞാൻ എന്തൊക്കെ എൻ്റെ കുടുംബക്കാരിൽ എന്തൊക്കെയും ഞാൻ ചെക്ക് ചെയ്തു. ഇവിടെ ചെക്ക് ചെയ്തു, ഇവിടെ കുറേ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഞാൻ അഡ്മിറ്റാക്കിയ സമയത്ത് അത് ഏത് രോഗം എനി എന്ത് എനിക്ക് ബാധിച്ചെന്ന് ഇവർക്ക് ഡോക്ടർക്കും അറിയ അറിയുന്നില്ല. പിന്നെ ഇവിടുന്ന് എന്നെ പെട്ടെന്ന് അന്ന് ഭയങ്കര സീരിയസ് ഉള്ള കണ്ടീഷന്. അന്ന് ആ സമയത്ത് എന്നെ മടിക്കേരി ആശുപത്രിക്ക്, ഇവിടുന്ന് മടിക്കേരി ജില്ലാ ആശുപത്രിക്ക് എന്നെ കൊണ്ടുപോയി. ജില്ലാ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് ആ സമയമാകുമ്പോൾ ഈ സ്കാനിങ്ങും അതൊന്നും എന്താ ആ ആശുപത്രിയിൽ ഇല്ലായിരുന്നു. അപ്പോൾ എന്നെ അവിടുന്ന് അടുത്ത തൊട്ട് അടുത്ത വൈവാസ് ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രിക്ക് എനിക്ക് സ്കാനിങ് ആയിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ ഡോക്ടർ ചന്ദ്രു പെട്ടെന്ന് ഇവനെ ഓപ്പറേഷൻ ചെയ്യണം, ഇവനക്ക് കുടലിൽ കീറി മോഷൻ പുറത്തായി, ഇവൻ ഭാരി സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് സ്കാനിങ് ചെയ്തപ്പോൾ പറഞ്ഞു ഉടനെ ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പൈസ ഇല്ലാത്ത സമ സമയത്താണ് പൈസ ഇല്ലാത്ത സമയത്താണ് പെട്ടെന്ന് എനിക്ക് അപ്പോൾ ഓപ്പറേഷൻ അങ്ങനെ നമ്മുടെ മാമനെല്ലാം സംഘടിപ്പിച്ച് പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. രാത്രി പന്ത്രണ്ട് മണിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു. അത് major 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 operation major operation എന്ന് ഇവിടുന്ന് ഇവിടെ വരെ കീറിയ ഒരു ഓപ്പറേഷനാണ്, കുടലിലെ ഫുൾ ഇൻഫെക്ഷനായിട്ട്. ആ സമയത്ത് എനിക്ക് മൂന്ന് ദിവസം എനിക്ക് ബോധമില്ലായിരുന്നു, I C യുവിലായിരുന്നു ഞാൻ. അപ്പോൾ പെട്ടെന്ന് ആ ഓപ്പറേഷൻ I C യുവിലെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, എന്നെ വാർഡ് മാറ്റി. വാർഡ് മാറ്റിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് സംഭവിച്ചു, എനിക്ക് ജാണ്ടിസ്, ബിലിറുബിൻ ജാണ്ടിസ് സംഭവിച്ചു. ജാണ്ടിസ് ആയപ്പോൾ എനിക്ക് എനിക്ക് ഇത് കൂടുന്നില്ല, ഓപ്പറേഷൻ ആയത് ഇത് കൂടുന്നില്ല. സ്റ്റിച്ച് എനിക്ക് മൂക്കിലും പിന്നെ രണ്ട് പള്ളയ്ക്കും ഒരു പൈപ്പ് ഇട്ടു. മൂക്കിൽ പൈപ്പ് ഇട്ടപ്പോൾ എനിക്ക് ചുമ തടുക്കാൻ പറ്റില്ല. ചുമച്ചപ്പോൾ എന്താക്കി ഇവിടുന്ന് ഇവിടെ വരെ ഓപ്പണായിപ്പോയി, പെട്ടെന്ന് ഓപ്പണായി. പിന്നെ ഇത് ഇത് ജാണ്ടിസ് ഉള്ളതുകൊണ്ട് എനിക്കിത് കൂടുന്നില്ല, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ജാണ്ടിസ് കുറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം ഒരു ഇരുപത്താറ് ദിവസം എനിക്ക് ഞാൻ ആശുപത്രി കിടക്കേണ്ടി വന്നു. ആശുപത്രി കിടക്കേണ്ടി വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു മാസമായിട്ട് എനിക്ക് ഡ്രിപ്സിലാണ് കയറ്റുണ്ടായത്. പിന്നെ ഡ്രിപ്സ് എനിക്ക് കയറാൻ കയറ്റാൻ നരകൾ നരവ് എവിടെയും കിട്ടുന്നില്ല. പിന്നെ കാലും കയറ്റി, കാലും കയറ്റുന്നില്ല. പിന്നെ ഞാൻ അകത്ത് തളർന്നു പോയി. എന്നെ വന്ന് നോക്കാൻ വന്ന കുട്ടികൾ, എൻ്റെ ഫ്രണ്ട്സെല്ലാം വന്നു, മീനു മരിക്കൂ, അവൻ്റെ ഫോട്ടോ കൊണ്ടുപോയി ഞങ്ങൾ ഇത് ആർ I പിന്ന് ഇട ഇടാന്നുള്ള ശേഖരിച്ചില്ല. എല്ലാവരും എന്നെ കണ്ടവരെല്ലാവരും മീനു മരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സന്ദർഭത്തിൽ എനിക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ ജീവിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ എന്നെ ശുശ്രൂഷിക്കണ്ടായി. അമ്മയ്ക്ക് ഒരു കോൾ വന്നു. അത് ഇരുപത്താറ് രാത്രിയാണ്. ഒരു ഹിന്ദു സഹോദരി എൻ്റെ അമ്മായി അമ്മായി ആവണം. ആ അമ്മായി എനിക്ക് ഫോൺ ചെയ്തു. ആ അമ്മയ്ക്ക് ഫോൺ ചെയ്തു, അവനക്ക് ഡിവൈൻ കൊടുക്ക്, ഡിവൈൻ കൊണ്ട് അവനൊരു നേർച്ച ചെയ്യ്, അവന് ശരിയാവുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡിവൈനക്ക് ഒരു അമ്മ അപ്പത്തെ പണ്ടത്തെ കാലത്തിൽ വെറുപ്പ വെറുപ്പെല്ലാം അങ്ങനെ തുണിമ കെട്ടിയിട്ട് നേർച്ച ചെയ്യില്ല. അങ്ങനെ നേർച്ച ചെയ്തു. നേർച്ച ചെയ്ത് എൻ്റെ തല്ലമ്മ വിട്ടു. അപ്പോൾ അതാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ. ആ സമയമാകുമ്പോൾ പിറ്റത്തെ ദിവസം എനിക്ക് ചെക്ക് ചെയ്യുമ്പോൾ എൻ്റെ ജാണ്ടീസ് നോർമലായിരുന്നു. Praise Lord. നോർമലായി. പെട്ടെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഡോക്ടർ എനിക്ക് ഓപ്പറേഷൻ ചെയ്തു. ഞാൻ ഒരു മാസം കിടന്നു. ഒരു മാസം എന്നെ ആ രക്ഷിക്കത് രക്ഷിക്കാത്ത ഒരു ഒരു ഇത് ആ ഒരു കാരണത്തിൽ എനിക്ക് ആ ഡിവൈൻ പോകണമെന്ന് പറഞ്ഞ് നേർച്ച ചെയ്ത ദിവസത്തിന് എനിക്ക് എല്ലാം കുറഞ്ഞു. പെട്ടെന്ന് അവിടുന്ന് ഞാൻ മൂന്ന് ദിവസത്തിൽ അവിടുന്ന് ഡിസ്ചാർജായി, യഥാർത്ഥ മനുഷ്യനായി. ഇപ്പം പക്ഷേ ആറ് മാസമായി, ആറ് മാസം ഞാൻ ഡിസ്ചാർജ് ആയിട്ട് വന്ന് ആറ് ആറ് മാസമായാലും എനിക്ക് ഡിവൈൻ പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ദുശ്ശീലത്തിലിറങ്ങി. പിന്നെ കുടിക്കാൻ വലിക്കാൻ തുടങ്ങി. പിന്നെ പോയത് ദുശ്ശീലയ്ക്ക് തുടങ്ങി. പെട്ടെന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആറ് മാസം ഒരു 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 കൊല്ലം കഴിയുമ്പോൾ പെട്ടെന്ന് എൻ്റെ അപ്പയ്ക്ക് ത്രോട്ട് ഇൻഫെക്ഷനായി. അത് നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അത് ക്യാൻസർ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ അപ്പനെ കാണിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഡിവൈൻ പോകാൻ തീരുമാനിച്ചു. അപ്പനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡിവൈൻ കൊണ്ട് കാണിക്കാൻ കൊണ്ട് തീരുമാനിച്ചു. അപ്പോൾ ഒരു രൂപ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മമ്മ അവൻ്റെ ചെവിത്തെ കമ്മലിനെ വിറ്റിട്ട് മൂവായിരം രൂപ പൈസ ഉണ്ടാക്കി തന്നു ഞങ്ങൾക്ക് ഡിവൈൻ പോകാൻ. അപ്പോൾ ഡിവൈൻ പോയി. ഡിവൈൻ പോകുമ്പോൾ ഡിവൈൻ എന്തെന്ന് എനിക്കറിയുന്നില്ല. ഡിവൈൻ ഞാൻ എന്ത് വിചാരിച്ചു, നല്ല തീർത്ഥാടന കേന്ദ്രമായിരിക്കും, പോയി മൊട്ടടിച്ചിട്ട് വന്നാൽ അവിടുത്തെ ഇടപാട് തീർന്നു. ആ സമയത്ത് ആ ആ ഒരു മെന്റലായിട്ടാണ് ഞാൻ ഡിവൈൻ പോയത്. ഡിവൈൻ വചനത്തിൻ്റെ കൂടാരമാണ്, ദൈവത്തിൻ്റെ സാമ്രാജ്യമാണെന്ന് എനിക്ക് അറിഞ്ഞില്ല. അപ്പനെ കാണിക്കാൻ പോയത്. പക്ഷേ അപ്പനെ അപ്പനെ ഒരു നാലാമത്തെ സ്റ്റേജിലാണ് ഞങ്ങളവിടെ പോയത്. അപ്പക്ക് ആ സ്റ്റേജിൽ പോകുമ്പോൾ അപ്പക്ക് നല്ലൊരു മാനസാന്തരം കിട്ടി. അപ്പക്ക് നല്ല മാനസാന്തരം കിട്ടി. പക്ഷേ എനിക്ക് നല്ല ഒരു വിൾത്തുറവി ദൈവത്തിൻ്റെ വചനം എന്ത്, യേശു ക്രിസ്തു ആരെന്ന് എനിക്ക് മനസ്സിലായി. ആ സമയമാണ് ഞാൻ ഓരോരോ ദിവസവും എൻ്റെ പാപത്തിനെ ഓർത്ത് ആ വചനം, ഓരോരോ വചനം പറയുമ്പോൾ അത് എനിക്കുള്ള വചനമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വീകരിച്ചു. ഞാൻ അവിടുത്തെ അവിടെ ഞാൻ എന്നെ ഞാൻ സറണ്ടർ ചെയ്തു ആ ധ്യാനത്തിൽ. അത്രയും സറണ്ടർ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ധ്യാ അങ്ങനെ ഒരു ധ്യാനം ഉണ്ട് എന്ന്, അങ്ങനെ ഒരു വചനം എന്നെ അത്ര ശക്തി ഉണ്ട് എന്ന്, അത് യേശു ക്രിസ്തു നിജമായ ദൈവമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് അവിടെയാണ്. വചനം എന്നെ സ്പർശിക്കുമ്പോൾ എന്നുള്ള ദുശ്ശീലങ്ങളെല്ലാം എന്നെ ഞാൻ അത് റിവ്യൂ ചെയ്യണ്ടായി. ഞാൻ ഇത്ര ഒരു പാവ പാപിയായ മനുഷ്യനാണെന്ന്, അതിന് അത്രയും ഒരു പാപത്തിൽ ഞാൻ ഉണ്ടായ മനുഷ്യനാണ്. കുടി, ബലി, വായിൽ ദുശീലല്ലാണ്ടത് എനിക്ക് വിടില്ലായിരുന്നു. വായിൽ കടന്ന് ഉറക്കത്തിൽ പോലെ ഞാൻ ദുശീല വാക്കുകൊണ്ട് പറഞ്ഞു പോണ്ടായി. ആ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ഞാൻ ഒരു ചൊവ്വാഴ്ച, തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച കഴിഞ്ഞു, ഏത് ദിവസം എന്നറിഞ്ഞില്ല, ഒരു ബുധനാഴ്ച ദിവസം ഞാൻ അന്ന് നായക് മാത്യു, കൊച്ചു മാത്യു അച്ഛന് അവിടുത്തെ സ്തുതി ആരാധന ഇരിക്കുമ്പോൾ ഒരു അരമണിക്കൂറത്തെ സ്തുതി സ്തുതിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന് സ്തുതിച്ച ഒരാളാണ്. ഞാൻ കണ്ണു മൂടി സ്തുതിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് നിന്നിട്ട് സ്തുതിക്ക സ്തുതിക്കണേ. അപ്പോൾ അത്ര ഒരു ഇൻവോൾവ്മെൻറ്റ് എനിക്ക് ആ ഒരു പരിശുദ്ധാത്മാവ് നൽകി. ആ വചനത്തിൻ്റെ വചനത്തിൻ്റെ ആ ശക്തി, ആ വചനത്തിൻ്റെ ഇരുവായി വാളക്കിൻ്റെ മൂർച്ചയുള്ള ശക്തിയാണ് എന്നെ കയറി എൻ്റെയുള്ള ദുശ്ശീലങ്ങളെല്ലാം മാറ്റി. ഞാൻ സറണ്ടർ ചെയ്തു. ഞാൻ കുറേ പാപങ്ങൾ, എനിക്ക് പാപങ്ങൾ ഏറ്റു പറയണം, പക്ഷേ മലയാളത്തിൽ എങ്ങനെ ഏറ്റു പറയണമെന്ന് എനിക്ക് അറിയുന്നില്ല. പക്ഷേ ഞാൻ ഒരു പേജ് എഴുതി, എൻ്റെ കന്നഡ, ഞാൻ കന്നഡ ഭാഷക്കാരനാണ്, എൻ്റെ കന്നഡ ഭാഷത്തെ പാപത്തെ ഞാൻ മലയാളത്തിൽ എഴുതി. എനിക്ക് രക്ഷപ്പെടണം, രക്ഷപ്പെടണം. ഒരു ഒന്നര പേജ് ഞാൻ എൻ്റെ പാപത്തെ ലിസ്റ്റാക്കി. എനിക്ക് കിട്ടിയ അച്ഛൻ ഏതെന്ന് അറിയുന്നില്ല, പക്ഷെ ഞാൻ ദൈവത്തിന് മുമ്പിലാണ് ഞാൻ കുമ്പസരിക്കുന്നത്. ആ സമയത്ത് ഞാൻ അതിനെ അതിനെ കന്നഡത്തിൽ മലയാളം എഴുതിയതിനെ കന്നഡത്തിൽ ഞാൻ വായിച്ച് കുമ്പസരിച്ച്. അവിടെ നമുക്ക് വലിയൊരു വിടുതൽ കിട്ടി. ഞാൻ ധ്യാനകേന്ദ്രത്തിനെ ഒരു പാക്ക് സിഗരറ്റ് കൊണ്ടുപോയത് ആൾക്കാരാണ് ആളാണ് ഞാൻ. അവിടെ സമർപ്പിക്കണ സമർപ്പിക്കണം പറയുമ്പോൾ അത് സമർപ്പിച്ച് അവിടെ ഞാൻ അതിനെ വിട്ട് മാറണം എനിക്ക്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എൻ്റെ അപ്പക്ക് ഇങ്ങനെ അസുഖമുണ്ടെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ പ്രാന്തനെ പോലെ ആയി പിന്നെ അമ്മ പറയുന്നേ ഇവനിക്കെന്തോ പ്രാന്തായി ഇനി. അവിടെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ബൈബിൾ വായിക്കണം, ഞാൻ ഇവിടെ ഇരിക്കുന്നെന്ന് പറയുന്നത്. ഞങ്ങൾ എന്തിനു വന്നെന്ന് എനിക്ക് അവിടെ ഒരു പിടിയില്ല. ഞാൻ അപ്പനെ കൊടുന്നെന്നൊരു പിടിയില്ല. പക്ഷേ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഒരു ദുശീലോ ഒരു ഇത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു ഹാബിറ്റ് എനിക്കുണ്ടെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലെ എനിക്ക് ഓർക്കാൻ കഴിയില്ല. ഞാനിങ്ങനെ ഒരു ഒരു ദുശീലം ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് ഓർക്കാൻ കഴിയില്ലായിരുന്നു. അത്ര ഒരു വിടുതൽ എനിക്ക് അവിടെ കിട്ടി. അത് എല്ലാ രീതിയിലും എനിക്ക്. ഞാൻ എൻ്റെ അനിയത്തിക്ക് പറയണ്ടേ, അനിയത്തി പ്രാർത്ഥിക്കുമ്പോൾ പറയണ്ടേ, നീ അൽ വലിയ അല്പം സമയമാണോ എന്നെല്ലാം ചോദിക്കണ്ടേ.
അങ്ങനത്തെ ഒരു വ്യക്തിയെ ഞാൻ എനിക്ക് ജ ജപമാലയെ ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഞാൻ ക്രിസ്ത്യനായിരുന്നു. അതേ എനിക്ക് ജപമാല ചൊല്ലാൻ അറിയില്ലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി എന്നെ ദൈവം ഇരുത്തി ബൈബിൾ പഠിച്ചു. മുഴുവനും ബൈബിൾ ഞാൻ ഇരുന്ന് പഠിച്ചു. ഞാൻ ദുശീലങ്ങൾ എങ്ങനെ ചെയ്യേണ്ടിയിരുന്നാൽ ഞാൻ കുടിച്ച് എൻ്റെ ബെഡ്റൂമിൽ ഞാൻ വാള് വെക്കായിരുന്നു. ഇത് അമ്മ വന്ന് കോറുണ്ടായി ആ സമയത്ത് വന്നിട്ട്. അത്ര ഒരു ദുശീലകളെ ഞാൻ ജീവിച്ച ആളാണ്. എൻ്റെ അതേ റൂമിനെ ദൈവം എന്നെ വിശുദ്ധീകരിച്ചു. അതേ റൂമിൽ ഞാൻ ഇരുന്ന് ബൈബിൾ വായിക്കണങ്ങനെ ദൈവം എന്നെ മാറ്റി. മുഴുവൻ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നു, കുളിച്ച് റെഡിയായി ബൈബിൾ വായിക്കും, ബൈബിൾ എടുത്ത് വായിക്കുന്നുണ്ട്. ബൈബിൾ എടുത്ത് വായിക്കും. മുഴുവനും ബൈബിൾ ഞാൻ ഒരു മാസം ഒന്നര മാസത്തിൽ ബൈ ബൈബിൾ വായിച്ചു തീർത്തു. പിന്നെ എന്നെ പ്രാർത്ഥനയെ ദൈവം പഠിപ്പിച്ചു. ഏറ്റു പറയാൻ അറിയില്ലായിരുന്നു. ഏറ്റു ഓരോരോ രഹസ്യം ഏറ്റു പറയാനില്ലായിരുന്നു. എനിക്ക് ഏറ്റു പറയണം. അപ്പോൾ ഓരോരോ രഹസ്യത്തിലെ ഓരോരോ അഞ്ചഞ്ച് സെക്കൻഡ് ഏറ്റു പറയാനുള്ള ശക്തി ദൈവം എനിക്ക് തന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ ഇടവകയിൽ പാരീസ് കൗൺസിൽ മെമ്പറായി. ഞാൻ തള്ളി പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഞാൻ എപ്പോഴും പുറകിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു. ദൈവം എന്നെ മുമ്പോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ പാരീസ് കൗൺസിൽ മെമ്പറായി, ജീസസ് യൂത്തിന്റെ ആകെ ഒരു അംഗമായി, പിന്നെ കർണാടക ഫാമിലി ടീമിൻ്റെ ഒരു അംഗമായി, പ്രാർത്ഥന ടീമിൻ്റെ ഒരു അംഗമായി, എൻ്റെ ഇടവകത്തെ ഒരു പ്രാർത്ഥന ടീമിൻ്റെ അംഗമായിട്ട് ദൈവം എന്നെ മാറ്റി തന്നു. ഈശോ സ്തുതിയായിരിക്കട്ടെ.